അപ്പോൾ റെഡ് കാർപ്പറ്റിലേക്ക് ഏതാ ഞങ്ങള് പുതിയ എപ്പിസോഡ് കുറച്ചും കൂടി ഒരു അടിപൊളിയായിട്ട് ആക്കാനുള്ള ശ്രമത്തിലാണ് നിങ്ങളാണ് ഞങ്ങളുടെ ഈ ഫ്ലോറിനെയും മൊക്കെ ഒന്ന് എനർജറ്റിക് ആക്കേണ്ട കിടന്നായിട്ടുണ്ടോ അടിപൊളി എല്ലാം അടിപൊളിയായിട്ടില്ലേ ഇനി ഞാനും കൂടി അടിപൊളിയായി കഴിഞ്ഞാൽ നമ്മള് അടിപൊളിയല്ലേ അത് കേക്കാൻ വേണ്ടിയല്ലേ എന്തായാലും അങ്ങനെ നമ്മൾ വളരെ ഐശ്വര്യമായിട്ട് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാൻ പോണ് ധ്രുവ ധ്രു എനിക്കുണ്ടല്ലോ ഞാൻ ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിക്കുകയാണ് ചിലപ്പോൾ ഞാൻ എന്ന് വിളിക്കും ചിലപ്പോൾ ഞാൻ ധ്രുവൻ എന്ന് വിളിക്കും അതുകൊണ്ട് എന്നെ ധരിക്കരുത് എനിക്ക് എന്താ അറിയില്ല ഈ കുട്ടിയെ കാണുമ്പോൾ ധ്രുവ് എന്ന് വിളിക്കാൻ തോന്നുന്നു എൻ്റെ പഴയ കാമ്പുകന്റെ പേര് ധ്രുവെന്നായിരുന്നു എന്ന് എനിക്കൊരു ഉണ്ട് അത് ഡൗട്ടാണോ അത്രയും ഓർമ്മയില്ലേ അതൊക്കെ കുഞ്ഞിലായതുകൊണ്ട് ഞാനതൊക്കെ മാറ്റി വെച്ചിരിക്കാണ് അപ്പൊ എന്തു ആയിക്കോട്ടെ ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കും അപ്പൊ എന്നെ നാണം കെട്ടിത്തല്ലോ അപ്പൊ സുഖമായിട്ട് നമ്മൾ ലാസ്റ്റ് കണ്ടത് ആറാട്ടിന്റെ ഷൂട്ടിങ് സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു നമ്മള് കണ്ടത് മൂകാംബികയിലെ റെസ്റ്റോറന്റിൽ മസാല ദോശ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കുട്ടി എന്റെ അടുത്ത് വന്ന് ഹൈ ഇത് പറഞ്ഞു അതാണ് അതൊക്കെ ഈ ലോക്ക്ഡൌൺ ഒക്കെ മുന്നേ സംഭവിച്ച കാര്യായിരുന്നു എന്തായാലും അതിനുശേഷം ഇവർ രണ്ടുപേരും എന്റെ അടുത്ത് വന്നിരിക്കയാണ് ഞാൻ ഇന്ന് ഇവരെ കൊണ്ട് കൊറേ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും കൊറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും കൊറേ ഗെയിംസ് കളിപ്പിക്കും പാട്ട് പാടും പേടിയുണ്ടോ കൊല്ലില്ല അല്ല പാട്ട് പാടുവോ ഡാൻസ് ചെയ്യില്ലേ ഗെയിം കളിക്കില്ലേ മറ്റേ ഡാൻസ് ചെയ്തിട്ടില്ലേ പിന്നെ മുന്നിലായാലും കളിക്കില്ലോ അത് മതി രജിഷ പിന്നെ സകലകല വല്ല ആ ഡാൻസ് എനിക്ക് ആകെ അറിയുന്ന ഇച്ചിരി അഭിനയിക്കാനെ വേറെ ഒന്നും എനിക്കറിയാം അടിപൊളി അടിച്ചു എനിക്കറിയാം എനിക്കറിയാം ഞാൻ ഏറ്റു എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റു നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റു നമുക്ക് ഇരുന്ന് സംസാരിച്ചോലോ അന്നാലാണ് കുറെ കൂടി രസാവുകയുള്ളൂ ഓക്കെ അപ്പൊ നിങ്ങളുടെ രണ്ട് ബ്യൂട്ടിഫുൾ റെഡ് ഷേഴ്സ് ഇവിടെ വരാൻ പോവാണ് രജിഷ രജിഷയുടെ ആദ്യത്തെ സിനിമയിൽ തന്നെ ആ എലി എന്ന് പറയുന്ന കഥാപാത്രം അങ്ങ് ഭയങ്കരമായിട്ട് ആൾക്കാര് സ്വീകരിച്ച ഒരു ക്യാരക്ടറായിരുന്നു അല്ലേ അപ്പോൾ ആ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ ഒരു നല്ല ഓർമ്മ ഇപ്പൊ കുറെ വർഷമായല്ലോ ഓർക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു വർഷമായി അഞ്ചു വർഷം ഒരു നല്ല ഓർമ്മ എന്ന് പറയുന്നത് പെട്ടെന്ന് നേതാവരുന്നത് എനിക്ക് തോന്നുന്നു കരിക്കും വെള്ളത്തിൽ ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഒരു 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 റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രണയ നൈരാശ്യം വരുമ്പം എപ്പോഴും നമ്മൾ കാണിക്കുന്ന മിക്കവാറും സിനിമകളിലും നടൻ്റെ അല്ലെങ്കിൽ പുരുഷൻ്റെ പോയിന്റ് ഓഫ് വ്യൂലായിരിക്കും അവരെത്രമാത്രം വിഷമിക്കുന്നു അവർ കള്ളു കാര്യത്തിൽ അതെ ഒരിക്കലും അധികം നമ്മൾ ഈ പെൺകുട്ടികളുടെ പെർസ്പെക്റ്റീവ് കാണിക്കാറില്ല മിക്കവാറും ആ നടി മുതൽ കല്യാണം കഴിച്ച് പോയിട്ടുണ്ടാവും അതൊരു ാത്തൊരു വേർഡാണ് അല്ല പറയുവെന്താണ് സംഭവിക്കുന്നത് അതായത് വിഷമം രണ്ടുപേർക്കും ഈക്വൽ ആണ് എന്നാണ് ഞാൻ പറയുന്നത് ആര് തീരുമാനം എടുത്താൽ പോലും നമുക്ക് നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്ന ഒരു ഒരു കാര്യം ഇല്ലാതാവുമ്പോ വിഷമം രണ്ടുപേർക്ക് ഈക്വലി ഉണ്ടാവും അപ്പൊ അത് കാണിക്കുമ്പോൾ പെണ്ണിന്റെ പെർസ്പെക്റ്റീവ് കാണിച്ചത് എനിക്ക് അതും കൂടെ കാണിച്ചത് എനിക്ക് ഇഷ്ടമായിരുന്നു അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കുടിച്ച് കരയുന്ന സീനൊക്കെ രാത്രി ഇപ്പോഴും അതിന്റെ റൈറ്റർ നവീൻ ഭാസ്കർ ആണ് അപ്പം നവീൻ ചേട്ടൻ എപ്പോഴും പറയും ഒരു ദിവസം ഷൂട്ട് ചെയ്തിങ്ങനെ ഒരു ഫ്ലാറ്റിൽ നടക്കുക അപ്പൊ നമ്മൾ എനിക്കൊരു രാത്രി ഒരു രണ്ട് മൂന്ന് മണിക്കാണ് ആ സീൻ ഷൂട്ട് ചെയ്യുന്നത് ഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് അപ്പൊ നവീൻ ചേട്ടൻ പെട്ടെന്ന് ഫ്ലാറ്റിലോട്ട് കയറി വന്ന ഷൂട്ട് നടക്കുന്ന ഫ്ലാറ്റിലോട്ട് പുള്ളി കയറി വരും പുള്ളി കാണുന്ന സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ ഹോളിൽ എല്ലായിടത്തും എല്ലാവരും ഇങ്ങനെ മയങ്ങിപ്പോവാ കാരണം അത്രയും നേരം ഷൂട്ട് ചെയ്തിട്ട് ക്രൂ ഒക്കെ ടയർഡായി പുള്ളി ഇങ്ങനെ ഏങ്ങി അടിച്ച് കരച്ചിൽ കേക്കുന്നുണ്ട് ഏതോ പോരുന്ന പുള്ളി എന്താ സമയത്ത് എല്ലാവരും ഇറങ്ങുന്ന ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല പിന്നെയാണ് പുള്ളി മോണിറ്ററിന് മുന്നിൽ വന്നപ്പോ മനസ്സിലാവുന്നത് ഞാനവിടെ മറ്റേ കരിഞ്ഞ് സീൻ അഭിനയിക്കുകയാണ് ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല അപ്പൊ അങ്ങനെ എലി എന്ന് വിളിക്കുമ്പോൾ അങ്ങനെ വിളിക്കുമ്പോൾ ഒരു പ്രത്യേക രസം ഉണ്ടല്ലേ വേറെ ക്യാരക്ടേഴ്സിന്റെ പേര് വിളിക്കുന്ന കാലം എലി എലി എന്ന് വിളിച്ചു നല്ല രസേ കോഴിക്കോട് അതായത് ഞാൻ കോഴിക്കോട് കാര്യമാണ് അപ്പൊ ഈ ഷൂട്ട് കഴിഞ്ഞ് അത് കരിക്കുമ്പള്ള ഇറങ്ങിയ സമയത്ത് ഞാൻ ഇങ്ങനെ എസ് എം സ്ട്രീറ്റിലൂടെ ഞാൻ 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 എന്തോ ഇങ്ങനെ പെട്ടെന്ന് എലി എലി ചാടി ചുമടക്കെ പിന്നെയാണ് അതേപോലെ തന്നെ വേറൊരു സിനിമ ആയിരുന്നു ക്വീൻ അല്ലെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കൊറേ പേര് വരുന്നു പാട്ടുപാടുന്നു ഡാൻസ് ചെയ്യുന്നു ഇടിക്കുന്നു സിനിമ സൂപ്പർ ഹിറ്റ് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല നിങ്ങൾ എന്ത് ആണ് ചെയ്തത് പറയൂ മാജിക് എന്തോ പറയൂക്ക് ആഗ്രഹം സിനിമ ചെയ്യാ അത് വിജയിക്കണംവറായിരുന്നു ഭയങ്കര രസമാണ് വർക്ക് ചെയ്യണ്ടായിരുന്നു ഞാൻ ഇവിടെ പനമ്പള്ളിയില് ഡോണ ഫാക്ടറി എന്ന് പറഞ്ഞിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അപ്പോൾ ആ സമയത്ത് എനിക്ക് ജോലിയുണ്ട് ഞാൻ ഓഡിഷന് പോകുന്നുണ്ട് അപ്പൊ ഒരു ദിവസം ലേറ്റ് ആയി അവിടെ അപ്പോൾ ഡിജോ ലാസ്റ്റ് സെവൻ എയ്റ്റോ ആ ടൈമിലോട്ടേ ഉണ്ടോ അപ്പോൾ ലാസ്റ്റ് ഡിജോ എന്നിട്ട് പറഞ്ഞു ലേറ്റ് ആയേ പറ്റില്ല അല്ല ഞാൻ പറഞ്ഞു ജോലി ഉണ്ട് അതുകൊണ്ടാണ് ലേറ്റായ അല്ല ഇതിൽ തരാൻ പോണത് മെയിൻ ഒരു സാധനമാണ് അപ്പൊ നീ അങ്ങനെ ലേറ്റ് ആവാൻ പറ്റില്ല നിനക്ക് കുറച്ചുകൂടി ഒക്കെ ഒന്ന് സീരിയസ് ആവണം സീരിയസ് ആവണം കുറച്ചുകൂടി കാര്യങ്ങൾ നോക്കണം അപ്പോഴാണോ ഓക്കേ ഞാനാണോ മെയിൻ ഞാൻ വേഗം ഫോൺ ഫോണെടുത്ത് തന്നെ വിളിച്ച് നേരെ അതെ ജോലി വേണ്ടി അങ്ങനെയായിരുന്നു അതിൻ്റെ പക്ഷെ രസമായിരുന്നു അതിനുശേഷം കൊറേ കോളേജ് പെൺപിള്ളേര് എന്ത് പറയുന്നുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമില് മെസ്സേജസ് ഒക്കെ വരാറുണ്ടോ ലജീഷക്ക് ഭയങ്കരം കേട്ട് ചിരിച്ചു പോയതാണല്ലോ ആ ഇതിന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒക്കെ വരാറുണ്ടായിരുന്നോണ്ട് വരാറുണ്ട് ഇപ്പോഴും ഇപ്പോഴും വരാറുണ്ട്